ആന്തരികമായ നമ്മുടെ പരിശുദ്ധി എത്ര കണ്ട് വർദ്ധിക്കുന്നുവോ അത്രയ്ക്ക് വർദ്ധിക്കും നമുക്ക് ജനങ്ങളുടെ മേലുള്ള സ്വാധീനവും എന്ന് പറഞ്ഞത് മഹാത്മാഗാന്ധിയാണ്. പൊതുപ്രവർത്തകരോടുള്ള കലാതീതമായ ഓർമ്മപ്പെടുത്തൽ തന്നെയായി രാഷ്ട്രപിതാവിന്റെ വാക്കുകളെ കാണാം. പിൽക്കാലത്ത് സകല ശുദ്ധിയും കളഞ്ഞു കുളിച്ച് അധികാരവും സ്വാധീനവും സമ്പത്തും നൽകുന്ന ബലത്തിൽ അഴിഞ്ഞാടുന്ന രാഷ്ട്രീയക്കാരെ കൂടി മുന്നിൽ കണ്ടുകൊണ്ടാകണം അദ്ദേഹം അങ്ങനെ പറഞ്ഞത്. ചുരുക്കി പറഞ്ഞാൽ കാലത്തിന് മുന്നേ സഞ്ചരിച്ച വാക്കുകൾ. എന്നും ജനക്ഷേമത്തിനു വേണ്ടി നിലകൊള്ളുവാൻ പ്രതിജ്ഞാബദ്ധമാണ് ഓരോ ജനപ്രതിനിധിയും എന്നാണ് വെയ്പ്പ്. എന്നാൽ മൂല്യശോഷണത്തിന്റെ നെല്ലിപ്പലകയും കടന്ന് കുറ്റകൃത്യങ്ങളിലേക്കും കൊടും ക്രൂരതകളിലേക്കും പതിക്കുന്ന ജനപ്രതിനിധികളും ഇവിടെയുണ്ടെന്നതിൽ ജനാധിപത്യം ലജ്ജിക്കുന്നു. രാഷ്ട്രീയത്തിലെ മാത്രമല്ല, രാഷ്ട്രത്തിന് തന്നെ പുഴുക്കുത്തുകളാണ് ഇത്തരക്കാർ എന്നതിൽ സംശയമില്ല. കോളിളക്കം സൃഷ്ടിച്ച ലൈംഗിക അതിക്രമ പരമ്പരയ്ക്ക് പിന്നിലുള്ളവരായ കർണാടകയിലെ ജനതാൾ എം പി പ്രജ്വൽ രേവണ്ണയും പിതാവ് H D Revanna M L എയും രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ മറവിൽ ചില നേതാക്കളെങ്കിലും നടത്തുന്ന വൃത്തികേടിന്റെ ആഴവും പരപ്പവും കാണിച്ചു തന്നു. പ്രജ്വൽ രേവണ്ണ ഇപ്പോഴും വിദേശ ഒളിവിലാണ്. ഹാസൻ ലോക്സഭാ മണ്ഡലത്തിലെ എൻ ഡി എ സ്ഥാനാർത്ഥിയായ പ്രജ്വൽ വോട്ടെടുപ്പ് നടന്ന ഇരുപത്തി ആറിന് വൈകിട്ട് നയതന്ത്ര പാസ്പോർട്ട് ഉപയോഗിച്ച് രാജ്യം വിടുകയായിരുന്നു. പ്രജ്വലിന്റെ പീഡനത്തിനിരയായ സ്ത്രീയെ തട്ടിക്കൊണ്ടുപോയെന്ന കേസിൽ പിതാവ് രേവണ്ണയെ പ്രത്യേക അന്വേഷണ സംഘം കഴിഞ്ഞ ശനിയാഴ്ചയാണ് അറസ്റ്റ് ചെയ്തത്. രേവണ്ണയുടെ പിതാവും മുൻ പ്രധാനമന്ത്രിയും ജനതാദൾ ദേശീയ അധ്യക്ഷനുമായ എച്ച് ഡി ദേവഗൌഡയുടെ വീട്ടിൽ നിന്നായിരുന്നു അറസ്റ്റ് എന്നത് ശ്രദ്ധേയം. ഒരു മുൻ പ്രധാനമന്ത്രിയുടെ പുത്രനാണ് ഈ പീഡന പരമ്പരയ്ക്ക് പിന്നിലെന്ന് വരുമ്പോൾ അതിന്റെ ഗൗരവം വർദ്ധിക്കുകയാണ്. കറ്റയേന്തിയ വനിതയാണ് പെൺമയുടെ നേർക്കുണ്ടായ കൊടും അപമാനത്തിന്റെ കളങ്കം പേറുന്ന ജനതാളിന്റെ ചിഹ്നം എന്നുകൂടി ഓർമ്മിക്കാം. പ്രജ്വൽ രേവണ്ണ പീഡിപ്പിച്ചതായി പരാതി നൽകുന്ന സ്ത്രീകളുടെ എണ്ണം വർദ്ധിച്ചു വരുന്നത് കുറ്റകൃത്യങ്ങളുടെ ഭയാനകമായ വ്യാപ്തി അറിയിക്കുന്നു. ഇതുവരെ പുറത്തു വന്ന മൂവായിരത്തോളം അശ്ലീല വീഡിയോകളിൽ ഇരുന്നൂറോളം സ്ത്രീകൾ ഉൾപ്പെട്ടിട്ടുണ്ട്. പ്രജ്വലിന്റെയും രേവണ്ണയുടെയും ലൈംഗിക അതിക്രമത്തിന് ഇരകളായവർക്ക് വിവരങ്ങൾ നൽകാൻ ഹെൽപ്പ് ലൈൻ വരെ ആരംഭിച്ചിട്ടുണ്ട്. പ്രജ്വൽ രേവണ്ണയുടെ പേരിലുള്ള ലൈംഗിക ആരോപണങ്ങളെ തുടർന്ന് അതിജീവിതകളിൽ പലരും നാട് വിട്ടുകഴിഞ്ഞു. നിസ്സഹായരും സാമ്പത്തിക ബുദ്ധിമുട്ടുള്ളവരുമായ വനിതകളാണ് ഹാസനിലുള്ളത്. പ്രജ്വലിന്റെ ലൈംഗിക ചൂഷണത്തിനിരയായവരിൽ കൂടുതലുമെന്ന് പറയുന്നു. പദവിയും സമ്പത്തും ഉപയോഗിച്ചുകൊണ്ടുള്ള ഈ ചൂഷണം ഇത്രയും കാലം ഒരു മടിയുമില്ലാതെ തുടരാനായത് എങ്ങനെയാണ്? ജനാധിപത്യ ഭരണം വന്നിട്ടും സർവാധികാരത്തിന്റെ മട്ടിലുള്ള ഈ വൃത്തികേട് ഇവിടെ നിലനിൽക്കുന്നത് എങ്ങനെയാണ്? ജനങ്ങളുടെ പ്രതിനിധിയായി തെരഞ്ഞെടുക്കപ്പെടുന്നവർ ഇത്തരക്കാരാണെങ്കിൽ പിന്നെ ജനാധിപത്യത്തിന് തന്നെ എന്ത് വിലയാണുള്ളത്? സ്ത്രീകളെ അപമാനിക്കുന്നവർ എന്തായാലും അവർക്ക് മാതൃകാപരമായ കടുത്ത ശിക്ഷ നൽകുന്ന കാര്യത്തിൽ വീഴ്ചയുണ്ടായിക്കൂടെന്നും ഇക്കാര്യത്തിൽ നിതാന്ത ജാഗ്രതയും അടിയന്തര നടപടികളും ഉണ്ടായേ തീരുവെന്നുള്ള ഭരണാധികാരികളുടെയും രാഷ്ട്രീയ നേതാക്കളുടെയും വായ്ത്താരികൾ ഉയർന്നു കേൾക്കുമ്പോൾ തന്നെയാണ് ഇതൊക്കെ നടക്കുന്നതെന്നതാണ് വൈരുദ്ധ്യം.
ഹാസൻ സംഭവത്തിൽ ആരെയും കൂസാതെ ഇത്രമാത്രം കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെട്ടവർക്ക് ഇനിയെങ്കിലും അധികാരത്തണൽ നൽകരുത്. രാഷ്ട്രീയ സ്വാധീനവും പണവുമുണ്ടെങ്കിൽ എന്തും ചെയ്യാമെന്നാണോ ഇങ്ങനെയുള്ള ജനപ്രതിനിധികളുടെ വിചാരം? എങ്കിൽ ആപൽക്കരമായ ആത്മവിശ്വാസത്തിന്റെ വേരുകളാണ് ആദ്യം പിഴുതെറിയേണ്ടത്. അധികാരത്തണലിലും പണത്തിന്റെ ഹുങ്കിലും എന്തും ചെയ്യാമെന്ന് കരുതുന്നവരുടെ കൂത്തരങ്ങാകരുത് നമ്മുടെ രാജ്യം.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.